ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്ക്. മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന LK അഡ്വാനിയെ ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ആരോഗ്യനില നിരീക്ഷിക്കുകയാണെന്ന് ഡോക്ടേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. ബൽറാം, എന്താണ് അഡ്വാനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ഇടയായ സാഹചര്യം? എന്താണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ LK അദ്വാനിയെ അല്പസമയം മുമ്പാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹം ഏറെ നാളായി മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചത്. അല്പസമയം മുമ്പ് അദ്ദേഹത്തെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് എയിംസിലെ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. എയിംസിലെ ജെറിയാട്രിക് വിഭാഗത്തിലെ ഡോക്ടറുടെ മേൽനോട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ചികിത്സ ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 96 വയസ്സാണ് അദ്ദേഹത്തിന്. ആരോഗ്യപരമായ അവശതകൾ അദ്ദേഹത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തിന്റെ ആരോഗ്യനില നിരീക്ഷിച്ചു വരുന്നു എന്നാണ് എയിംസ് അറിയിക്കുന്നത്. മറ്റ് BJP ഔദ്യോഗികമായും മറ്റും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും നൽകിയിട്ടില്ല എങ്കിൽ പോലും ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ചു വരികയാണ് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം.
നമുക്ക് വിശദാംശങ്ങൾ നൽകിയത്. മുതിർന്ന BJP നേതാവ് മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന LK അഡ്വാനിയെ ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ആരോഗ്യനില നിരീക്ഷിക്കുകയാണ് എന്നാണ് ഡോക്ടേഴ്സ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.